അതിക്രൂരമായ പീഡനമാണ് തൃക്കൊടിത്താനം സ്വദേശിയായ രമ്യ മോഹന് ഭർത്താവിൽ നിന്നും നേരിടേണ്ടി വന്നെന്നുള്ളതാണ്. എന്തായിരുന്നു ശരിക്കും ആ ശനിയാഴ്ച അന്ന് ആ ദിവസം സംഭവിച്ചത്?
അന്ന് ഇയാൾ കുറച്ച് ദിവസങ്ങളായിട്ട് അമിതമായ സ്നേഹപ്രകടനമായിരുന്നു. നമ്മുടെ കൂടെ നിൽക്കുന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നു, മോളെ എന്നുള്ള വിളി ഒക്കെ ആദ്യമായിട്ടാണ്. അത് കഴിഞ്ഞ് കാരണം അപ്പോൾ ആ ഒരു ദിവസം അയാൾ കുറച്ച് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ച് സ്വർണം നമ്മുടെ ദേഹത്തുള്ളതൊക്കെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്വർണം ആദ്യം എടുത്ത് ഇയാൾ മാറ്റി വെച്ചു. അയാൾ കുറച്ച് ദിവസമായിട്ട് തപ്പി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഉച്ചയോടുകൂടി ഓഫീസിൽ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി എനിക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു തന്ന് തിരിച്ചു കൊണ്ടുവിടുന്നു. ഇങ്ങനെ തുരുതുരാ വിളിക്കും എന്നെ. വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് എന്നോട് പറഞ്ഞു, മോൻ ഇറങ്ങുന്നില്ലേ? എന്നിട്ട് വില്ലയിൽ തിരിച്ചെത്തി, ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചെത്തി എന്നെ വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ട് പോയി എന്നോട് പറഞ്ഞു, ഞാൻ എല്ലാ ട്രീറ്റ്മെൻറ്റും ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് നമുക്ക് സിനിമ കാണാമെന്നും പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോയതാണ് അയാൾ. എന്നിട്ട് അയാൾ ആദ്യം അടിക്കുന്ന എൻ്റെ ചെവിക്കല്ലിനാ, എൻ്റെ ഡ്രസ് അല്ല, അയാൾ നമ്മുടെ വീട്ടിൽ കൂടാതെ ഇയാൾ മുമ്പ് കോടതി വിലക്കിയിട്ടുണ്ടായിരുന്നു.
എവിടെ വെച്ചായിരുന്നു മർദ്ദിച്ചത്? ഇയാളുടെ വീട്ടിലാണ്.
മുമ്പ് ഒരുപാട് തവണ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പലതവണ നമ്മളത് ഇയാളുടെ ഭീഷണിക്ക് വഴങ്ങി വിട്ടുകൊടുത്തിട്ടുണ്ട്, കുടുംബത്തെ ഓർത്ത് വിട്ടുകൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇയാൾ അന്ന് ആ വീട്ടിലേക്ക് അയാളുടെ ഒരു ഗാർഡൻ, ശങ്കരൻ ഗാർഡൻസ് എന്ന് പറഞ്ഞ ഗാർഡൻ നടത്തുന്നുണ്ട്. അതിൻ്റെ തൊട്ട് മേലെ അയാളൊരു വാടക വീട് എടുത്തിട്ടുണ്ട്. ആ വാടക വീട്ടിൽ വെച്ചിട്ടായി നടക്കുന്നത് മുഴുവനും. അയാളെൻ്റെ ചെവിക്കലടിച്ച് പൊട്ടിച്ച്, അത് കഴിഞ്ഞ് അയാളെന്നെ നിലത്തിട്ട് ചവിട്ടി കൂട്ടി. പിന്നെ ഒരു നല്ല ടോർച്ചർ, ഒരു 70-80 ഇടി അയാൾ എന്നെ ഇടിച്ചിട്ടുണ്ടാവും. എൻ്റെ തലയൊന്നും ബാക്കൊക്കെ മുഴകളാണ്, ദേഹം മുഴുവനും ചതവുകളുണ്ട്, കടിച്ചിട്ടുണ്ട്. പെപ്പർ സ്പ്രേ അല്ലാത്ത സാധനങ്ങൾ ഇതെല്ലാം അയാൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ എല്ലെൻ്റെ പൊട്ടിയിട്ടുണ്ട്, മുഖത്തെ എല്ലിന് പൊട്ടലുണ്ട്, റെറ്റിനിക് ഇഷ്യൂ ഉണ്ട്, ജോ, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പം നമുക്ക് സംസാരിക്കാം, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്. 2 ദിവസം ഞാൻ മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. നിലത്ത് അയാളെന്നെ ഇവിടെ എല്ലാം ഇടിക്കുമ്പം മൂക്കിൽ നിന്ന് ബ്ലഡ് പൈപ്പ് പോലെയാണ് ചാടുന്നത്. ആ ചാടിയ രക്തം അയാളൊരു തോർത്തിന് ഇങ്ങനെ ചുറ്റിയെടുത്ത് പിഴിയുക. എന്നിട്ട് വീണ്ടും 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 അയാളെന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ലാസ്റ്റ് അയാൾ തന്നെ വീഡിയോ ഓണാക്കി എന്നെക്കൊണ്ട് കുറേ കാര്യങ്ങൾ സമ്മതിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. അതായത് ഇതുവരെയുള്ള കേസുകളെല്ലാം നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തു, അയാൾ പാവമാണ്, നമ്മളെല്ലാം ചെയ്തു കൂട്ടിയതാണെന്ന് അയാൾ സമ്മതിപ്പിക്കുന്നു.
എങ്ങനെ വീഡിയോ ചിത്രീകരിക്കുകയല്ലോ ചെയ്തോ ഈ സംഭവം?
അതെ, കാരണം നേക്കഡായിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. എന്നിട്ടയാൾ എനിക്ക് മറ്റൊരുപാട് റിലേഷൻസ് ഉണ്ട്, എല്ലാവരുടെയും കൂടെ എന്നെ സമ്മതിപ്പിച്ചു. അയാൾ പറഞ്ഞു, ഒന്നെങ്കിൽ നിനക്ക് ആത്മഹത്യ ചെയ്യാം, ഒരു ഓപ്ഷൻ അയാൾ തരുവാന്ന് പറഞ്ഞു. ഒന്നെങ്കിൽ നീ സ്വന്തമായിട്ട് തൂങ്ങുക, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. പക്ഷെ ഞാൻ കൊന്നാലും അയാൾ ഉണ്ടാക്കി വെച്ച ഇമേജ് വെച്ച് ആരും ഒന്നും വിശ്വസിക്കത്തുമില്ല, അയാൾ ജീവിക്കുമെന്ന് പറഞ്ഞു. ഇനി സപ്പോസ് അയാളെ ഒരു കൊലപാതകിയായിട്ട് വെച്ചാലും 15 വർഷം ഒരു ജീവപര്യന്തം അയാൾക്ക് കിട്ടും. 15 വർഷം കഴിഞ്ഞാൽ അയാൾ പുറത്തിറങ്ങും, നീ ചത്തിട്ടും ഉണ്ടാവും, നിൻ്റെ മക്കൾ വഴിയാധാരമാവുമെന്ന് പറഞ്ഞു. കാരണം ആദ്യമൊക്കെ അടിച്ചുകൊണ്ടിരുന്നത് മക്കൾ അയാളുടേതല്ല, വായി തോന്നുന്ന മകനെ ചേർത്ത് പറയും, അച്ഛനെ ചേർത്ത് പറയും, ആങ്ങളെ ചേർത്ത് പറയും, എല്ലാവരും ചേർത്ത് പറയും. അങ്ങനെയുള്ള ഒരുത്തൻ ഈ ലോകത്ത് ഈ അടി കിട്ടും തോറും നമ്മളെല്ലാം സമ്മതിക്കത്തേ ഉള്ളൂ. സമ്മതിച്ച് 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 അയാൾ എന്താണ് പിന്നെ അയാൾ പറഞ്ഞൊന്നും എനിക്ക് ഓർമ്മയില്ല. കാരണം എൻ്റെ ചെവിയിൽ ഒരു ബീപ്പ് സൗണ്ട് മാത്രമായി. കണ്ണിൽ എനിക്ക് 2 ഡബിൾ വിഷനായിരുന്നു, ഒരു ലെയർ ഫ്രണ്ടിൽ ഒരു ലെയർ ബാക്കിൽ. അപ്പോൾ പറഞ്ഞു, നീ ഇനി ഇങ്ങനെയൊക്കെ കണ്ടാൽ മതിയടി, ലാസ്റ്റ് അല്പജീവൻ ബാക്കിയുണ്ടെങ്കിൽ നിനക്ക് ജീവിക്കാം, അല്ലെങ്കിൽ കാരണം എന്ന് വെച്ചാൽ ഞാൻ തരും അല്പ ഭക്ഷണം, എന്നിട്ട് നീ ജോലി റിസൈൻ ചെയ്ത് ഇവിടെ അടങ്ങി ഒതുങ്ങി, പക്ഷെ നീ ഇങ്ങനെ ഒരാളെ ഇതിനകത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് പുറം ലോകം അറിയാനായിട്ട്.
ഇത് എന്തിനാണ് ഇത്ര ഈ ക്രൂരമായിട്ടുള്ള ചെയ്തെന്ന് അയാൾ പറയുന്നുണ്ടായിരുന്നു? സ്വത്തിനാണോ, എന്തിനാണ്?
അയാൾ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഞാനും മക്കളും ജീവിച്ചിരുന്നാൽ അയാളുടെ സ്വത്തിന് അവകാശം ഞാനാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് വരാൻ പാടില്ല. അപ്പം ഞങ്ങൾ ചത്തു കഴിഞ്ഞാൽ അയാൾക്ക് ആ ഒരു ടെൻഷനേ വേണ്ട. കാരണം മുമ്പ് അയാളുടെ പേരിലൊരു അക്കൗണ്ടിലുണ്ട്, ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരുന്നു. ഇതിനെല്ലാത്തിനും സപ്പോർട്ട് ചെയ്തേക്കുന്നത് അയാളുടെ ഒരു കൂട്ടുകാരനുണ്ട്, ഖത്തർ ഗ്യാസിൽ തന്നെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്, ഷിജി എന്ന് പറഞ്ഞവനാ. അയാളാണ് ഇതിനെല്ലാത്തിനും ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യമൊക്കെ ഭീഷണിപ്പെടുത്തലായിരുന്നു, അയാളുടെ പേരിലേക്ക് ഞാൻ സ്വത്ത് മാറ്റി അങ്ങനെയൊക്കെ പറഞ്ഞ് സ്വത്ത് സ്വത്തെന്ന് പറഞ്ഞൊരു ഭ്രാന്ത് അയാൾക്കുണ്ട്. പിന്നെ
ഇപ്പം ഇതാദ്യമായിട്ടാണോ ഇത്തരത്തിൽ ഈ ഒരു മർദ്ദനം ഉണ്ടാകുന്നത്? ഇപ്പം ഇതാദ്യത്തെ സംഭവമാണോ?
അല്ല, മെൻ്റൽ ടോർച്ചറായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരേ സാമ്പത്തികമുള്ള, അപ്പം നമ്മുടെ കുമാരനെല്ലൂർ കരയിൽ എല്ലാവരും വിശ്വസിക്കുന്നത് ഞാൻ പാവപ്പെട്ട വീട്ടിലെ, അയാൾ പണക്കാരനും, അപ്പം അയാൾ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് പോലും പണക്കാരനായുള്ള ഒരാളുടെ പുറകെ നടക്കുന്ന ഭാര്യ എന്നൊരു രീതിയിലാണ് വെച്ചേക്കുന്നത്. പക്ഷെ ഒരിക്കലുമല്ല, ഞങ്ങൾ രണ്ടുപേരും ഒരേ സാമ്പത്തിക സ്ഥിതിയുള്ളവരായിരുന്നു. ഞങ്ങൾക്ക് മൂത്ത കുഞ്ഞുണ്ടായപ്പം ഉണ്ടായതാണ് ഈ സ്വത്തും സമ്പാദ്യങ്ങളും എല്ലാം. അതിനുശേഷം ഈ സ്വത്ത് സ്വത്തെന്ന് മാത്രമേ അയാളുടെ വായിലുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇയാൾ കൊച്ചിൻ്റെ കാര്യത്തിലായാലും, കാരണം പിള്ളേർ, കാരണം അത് പഠിക്കാൻ പാടില്ല, പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന ചിലവുകളെക്കുറിച്ച് ഓർത്താണ് അയാൾക്ക് ടെൻഷൻ. കാരണം ഇയാൾ ആദ്യമായിട്ടാണ് മക്കൾക്ക് വേണ്ടി ഫീസ് അടയ്ക്കുന്നതും ചെയ്യുന്നതൊക്കെ. ഗവൺമെൻറ് ആയിരുന്നുകൊണ്ട് എല്ലാം ഗവൺമെൻറ് നമുക്ക് ഖത്തറിൽ ചെയ്യുന്നു. ഇയാൾ ഒരിക്കലും അയാൾക്ക് പൈസ ചിലവാക്കേണ്ടി വന്നിട്ടില്ല.
അവിടെ നിന്നൊക്കെ ഇങ്ങനെ മർദ്ദിച്ചിരുന്നു ഈ ഖത്തറിൽ വെച്ച്?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇയാളെ വേലക്കാരത്തിയും ഇയാളെയും തമ്മിലുള്ള ബന്ധത്തിന് ഞാൻ അന്ന് പറയാനറയ്ക്കും. അന്ന് തുടങ്ങിയതാണ് എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നത്. ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട്, വലിച്ചഴച്ച്, അതെല്ലാം നേക്കഡായിട്ട് അയാൾ ചെയ്യത്തുള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് അന്നും ഇതുപോലെ തന്നെ ഡോറിൻ്റെ അവിടെ ഒരു കൊട്ട്, അന്നാണ് അയാൾ അത് നിർത്തുന്നത്. എല്ലാം ഉപദ്രവിച്ചേക്കുന്ന മിഡ് നൈറ്റുകളിലാണ്. ഒരു പകലാണ് ഉപദ്രവിച്ചിട്ട്, ഉപദ്രവിക്കാതെ തന്നെ അന്ന് അയാൾ ഉപദ്രവിക്കുകയല്ല ചെയ്തത്, പകരം സ്റ്റെപ്പേന്ന് വലിച്ചഴച്ച് നമ്മളെ വെളിയിലോട്ട്. കാരണം അയാളുടേതാണ് സ്വത്ത്, ഇതെൻ്റെ സ്വത്ത്, ഇതെൻ്റെ വീട്, ഇതെൻ്റെ സ്വർണ്ണം. അയാളൊരു ഭ്രാന്തനെ പോലെ അലറും ഈ സ്വത്തും വീടിൻ്റെയും കാര്യത്തിൽ.
നമ്മൾ ഇത്രയും ക്രൂരമായ പീഡനം വെച്ചിട്ട് ഇയാളുടെ ഒപ്പം എന്തുകൊണ്ടായിരുന്നു നമ്മളിങ്ങനെ ഈ പിന്നെയും ജീവിക്കാം എന്നുള്ളൊരു തീരുമാനം?
കാരണം ഞാൻ കല്യാണം കഴിച്ച കാലം തൊട്ട് ഞാൻ ഇയാളെ ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇതെനിക്ക് ഒരു ശീലം പോലെ ഇയാളുടെ കൂടെ ഒരു അടിമപ്പണി യാത്ര ജീവിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഒന്ന്, അന്ന് ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് 20 വയസ്സാണ് ഉണ്ടായിരുന്നത്, ഇയാൾക്ക് 34 വയസ്സുമുണ്ട്. കാരണം നമുക്ക് ജീവിതം എന്താണെന്നൊന്നും അറിയത്തില്ലാത്തൊരു പ്രായമായിരുന്നു. ഇയാളെ നമ്മളിങ്ങനെ പേടിച്ച് വിറച്ച് മാത്രമാണ് അയാൾ നിൽക്കുന്നത്. അയാൾ പുറത്ത് കൊണ്ടുപോകുമ്പോൾ നമ്മൾ അയാളുടെ കൂടെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് പോകുന്ന ഒരാൾ മാത്രം, ചിരിക്കാൻ നമുക്ക് അവകാശമില്ല. പക്ഷെ പുറത്ത് നമ്മൾ ചിരിക്കുകയും വേണം. അങ്ങനെയായിരുന്നു അയാൾ. ഇയാൾ എന്താണെന്ന് ഞാൻ തിരിച്ചറിയാനായിട്ട് എനിക്ക് 10-29 വയസ്സ് വേണ്ടി വന്നു. അപ്പോഴത്തേക്കും ഞാൻ ഇപ്പം എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, അപ്പോഴത്തേക്ക് ഞാൻ 4 കുഞ്ഞുങ്ങളായി. അയാളുടെ ടോർച്ചറിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മൂന്നാമത്തെ കുഞ്ഞിനെ നഷ്ടമാകുന്നത് പോലും. എന്നിട്ട് പോലും മരിച്ച കുഞ്ഞിനെ ഞാൻ ക്യാരി ചെയ്ത മൊമെൻ്റ് ഉണ്ട്. അപ്പോഴും അയാൾ എന്നോട് കാണിച്ച നീതികേട് ഒരുപാടുണ്ട് എല്ലാ കാര്യങ്ങൾക്കകത്തും. അന്നും ഇന്നും എന്നും അയാൾ അങ്ങനെയാണ്. പക്ഷേ ഫിസിക്കൽ ടോർച്ചർ ഇത്ര കഠിനമായിട്ട് വന്നേക്കുന്നത് ആ സർവൻറ്റിൻ്റെ ഇഷ്യൂവിന് ശേഷമാണ്.
ഇപ്പൊ എത്ര വർഷമായി ഇപ്പം അതിന് ശേഷം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാൻ?
അത് ആ ഇഷ്യൂ ഉണ്ടാകുന്ന മോൾക്കിപ്പോൾ 11 വയസ്സ്, 11 വർഷമായി.
1 വർഷമായി ഉണ്ടാവും.
അതിനുശേഷമാണ് അയാൾക്ക് ഇങ്ങനെ പെണ്ണുങ്ങളുടെ ഇതിൽ ഇത്ര ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റുന്നത്. പിന്നീട് നമ്മൾ പല മീഡിയ, കാരണം എന്ന് വെച്ചാൽ ഇയാൾ ഉപയോഗിക്കുന്ന ലാപ്പിലൊക്കെ ത്രൂ നമ്മൾ കണ്ട് ഇയാൾ ഫോണിന് അഡിക്റ്റ് ആണെന്ന് നമുക്ക് പിന്നെ മനസ്സിലായി. മറ്റേ വെച്ചാൽ അയാളുടെ അതെല്ലാം സെക്യൂറാണ്, ലോക്കറിലും നമുക്ക് അയാൾക്ക് ഈവൻ അയാളുടെ സാലറി എന്താണെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. കാരണം അയാൾ എന്താണെന്ന് നമുക്കറിയില്ല. ഒരു ഭാര്യ എന്ന നിലയിൽ അയാൾ പോകുന്നു വരുന്നു, അല്ലാതെ
ഈ മർദ്ദനം എങ്ങനെയാണ് ഈ നിർത്തുന്നത്? എങ്ങനെയാണ് രക്ഷപ്പെടുന്നത് ഈ ഒരു ദിവസം?
അന്ന് മുന്നത്തതിനകത്ത് ഇങ്ങനെ പല ഇൻസിഡൻറ്റുകൾ, ഏതെങ്കിലും ആൾക്കാരുടെ പ്രസൻസ് അന്നേരം സ്റ്റോപ്പ് ചെയ്ത മൊമെൻറ്റാണ്. ഖത്തർ നിയമത്തിന് അയാൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ഉപദ്രവത്തിൽ അയാൾ തന്നെ സെൽഫ് സ്റ്റോപ്പ് ചെയ്തതെന്നാണ് ഞാനിന്ന് വിശ്വസിക്കുന്നത്. പക്ഷേ ഇവിടെ വന്ന ശേഷം, നാട്ടിൽ വന്ന ശേഷം ഓരോരോ കേസുകൾ വന്നു. നമ്മളായിട്ട് അയാൾക്ക് കോംപ്രമൈസ് ചെയ്തു കൊടുക്കേണ്ടി വന്നു. അയാളായിട്ട് ഭീഷണിപ്പെടുത്തുമ്പോൾ ആ ഭീഷണികൾക്ക് നമ്മൾ വഴങ്ങുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മളെപ്പോഴും പോകുമ്പം കുഞ്ഞുങ്ങളെയും കൊണ്ടല്ലല്ലോ പോകുന്നത്. കുഞ്ഞുങ്ങൾ വേറൊരു സ്ഥലത്തും നമ്മൾ വേറൊരു സ്ഥലത്തും. ഇന്ന സ്ഥലത്ത് അയാൾ ആളെ വെച്ചിട്ടുണ്ടാകും. അവിടെ പിള്ളേരെ ലോക്ക് ചെയ്ത്, പിള്ളേർ പോലും അറിയില്ല. അവിടെ വെച്ചിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തി, ഇന്നടുത്ത് മക്കളുണ്ട്, അയാൾക്ക് സമ്മതിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഞാനും മക്കളും അനുഭവിക്കും. അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കും. ഇത്തവണ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടൊരു 8 അത്ര മാസമായിട്ടുള്ളൂ. ഈ 7-8 മാസത്തിനകത്ത് എന്നാ അയാൾ ആർഗ്യുമെൻറ്റ്സിന് വരുന്നുണ്ട്. അപ്പോഴേ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമ്മളത് വിട്ടുകൊടുക്കുക ചെയ്യുന്നത്. ഞാൻ ആൾക്കാരോട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അയാളെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അയാൾക്ക് പെണ്ണെങ്കിൽ പെണ്ണ്, ഒരു അച്ചു എന്ന് പറഞ്ഞൊരു ലേഡിയുണ്ട്, പിന്നെ വേറെ ഒന്ന് രണ്ടെണ്ണോടുണ്ട്, ആരുടെ കൂടാന്ന് വെച്ചാൽ അങ്ങനെ അയാൾക്ക് അയാളുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ എന്ന് വരെ ഞാൻ കരുതി. അങ്ങനെയാണെങ്കിൽ അയാൾ അതിൽ കൂടെ സമാധാനിച്ചോട്ടെ. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ അവർ ജീവിക്കണം, അവർ ജീവിക്കണം സാർ. അത് കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കും നന്നായിട്ട്, നല്ല കഴിവുകളുണ്ട്, എല്ലാ ടാലൻസോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇനി ഒരു രമ്യ ഈ ലോകത്തുണ്ടാവാൻ പാടില്ല. പക്ഷെ ഇന്നെനിക്ക് ഉറപ്പാണ് അയാൾ എന്നെയല്ല വേറെ ആരെയൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഈ ശനിയാഴ്ചത്തെ സംഭവത്തിൽ എങ്ങനെയായിരുന്നു അതിന് രക്ഷപ്പെട്ടത്?
രക്ഷപ്പെട്ടത് ഞാൻ രക്ഷപ്പെട്ടതല്ല, പെടുത്തിയതാ. കാരണം വെച്ചാൽ ആ ഒരു മൊമെൻ്റ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഉണ്ടാവില്ലായിരുന്നു. പിന്നെ ഞാൻ കേൾക്കുന്നത്, കാരണം മോളുടെ കോള് വന്നു. അപ്പം ഞാൻ അയാളോട് പറയുന്നുണ്ട്, മോളുടെ കോള് വന്ന കോളിൽ 2-3 പ്രാവശ്യം മോളിങ്ങനെ തുരുതുരാ വിളിക്കുന്നപ്പം ഇയാൾ തന്നെ എനിക്ക് ആ കോള്. അപ്പോൾ ഇയാളിങ്ങനെ അടിക്കാനായിട്ട് ഇങ്ങനെ ഓങ്ങി നിൽക്കുക. കാരണം ഒരു ക്ലൂ പോലും കൊച്ചിന് പോകാൻ പാടില്ല. അവൻ്റെ മോനെ അമ്മ വരാടാ, ഇപ്പോൾ വരുമെന്നൊക്കെ ഞാൻ പറയുന്നത്. പക്ഷേ എൻ്റെ കുഞ്ഞിന് എന്നെ അറിയാം. എൻ്റെ സൗണ്ടിലെ ചെറിയ മൊമെൻറ്റിൽ അവന് മനസ്സിലായി അമ്മയ്ക്ക് എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ആ മനസ്സിലാക്കിയത് അവൻ എൻ്റെ വീട്ടിൽ ഷെയർ ചെയ്തു. എൻ്റെ അനിയത്തി കൊടുത്ത ബാക്ക് സപ്പോർട്ടിൽ ആ പാതിരാത്രിക്ക് ആ കുഞ്ഞ് അവിടെ വരെ വന്ന് അവന് അവിടെ അവന് കാണാനൊന്നും പറ്റുന്നില്ല, അവിടെ ഒരു നോയ്സ് മാത്രമാണ് കേൾക്കുന്നത്. അങ്ങനെയാണ് പോലീസിൽ അറിയിക്കുകയും പോലീസുകാരവിടെ അല്ല വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നുണ്ടാവില്ലായിരുന്നു.
പോലീസുകാർ സമയം എത്തുകൊണ്ടാണ് രക്ഷപ്പെട്ടത്.
തീർച്ചയായിട്ടും ഇവർ ഇടപെട്ട് കറക്റ്റ് വിളിച്ച് പറഞ്ഞതുകൊണ്ടും പോലീസുകാരവിടെ വന്നിട്ടുമില്ലായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടത്തില്ലായിരുന്നു ഒരിക്കലും.
തന്നെയാണ് രമ്യയുടെ മുഖത്ത് നിന്ന് തന്നെ എത്ര ക്രൂരമായ പീഡനം അല്ലെങ്കിൽ ശാരീരിക ഉപദ്രവങ്ങളാണ് ഭർത്താവിൽ നിന്ന് നേരിടേണ്ടി വന്ന് വ്യക്തമാവുന്നതാണ്. ഈ പോലീസിൻ്റെയും അതുപോലെ തന്നെ കുട്ടിയുടെയൊക്കെ സമചിത ഇടപെടൽ അതൊന്നും തന്നെയാണ് രമ്യയുടെ ജീവൻ രക്ഷിച്ചതെന്ന് രമ്യ പറയുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.